ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം. നമ്മൾ താജ്മഹൽ കാണാൻ വേണ്ടി പോവാണ്. മഴ പെയ്യുന്നുണ്ട് കേട്ടോ, മഴ ചാറുന്നുണ്ട്. മഴ പെയ്തിട്ട് റോഡൊക്കെ നനഞ്ഞെടുക്കാണ്. ഇപ്പോഴും ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. മഴയുടെ ഒരു ഗ്യാപ്പ് നോക്കി വേണം നമുക്ക് പോയിട്ട് കാണാൻ. ഈ താജ്മഹലിലേക്ക് കയറുന്ന സമയത്തേ മഴ പെയ്ത് കഴിഞ്ഞാൽ അവിടെ എവിടെയും കയറി നിൽക്കാനുള്ള സ്ഥലം ഉണ്ടോന്നൊന്നും അറിയില്ല. ഇപ്പോൾ ചെറുതായിട്ട് മഴ ഇങ്ങനെ ചാറുന്നുണ്ട്. അപ്പോൾ എന്താണ് അവസ്ഥ എന്നുള്ള അറിയില്ല, പോയി നോക്കട്ടെ. അപ്പോൾ നമ്മൾ താജ്മഹലിൻ്റെ വെസ്റ്റ് ഗേറ്റിലെത്തിയിട്ടുണ്ട്. നല്ല ഇവിടെ അത്യാവശ്യം വണ്ടികളും ആളുകളും ഒക്കെ ഉണ്ട് കേട്ടോ.
താജ്മഹലിൻ്റെ വെസ്റ്റ് ഗേറ്റ് ിലൂടെയാണ് നമ്മൾ ഇപ്പം വെസ്റ്റ് ഗേറ്റ് കഴിഞ്ഞ് ആ വഴിക്ക് ഇങ്ങനെ നടന്നു പോവാണ്. ഇവിടുന്ന് ഒരു 500 മീറ്റർ ഉണ്ട് താജ്മഹലിൽ എത്താൻ. കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് 500 മീറ്ററാണ് അങ്ങോട്ടേക്ക് എത്താനുള്ള ദൂരം. അപ്പം രാവിലെ തന്നെയാണ് മഴയൊക്കെ പെയ്ത് നല്ല നനഞ്ഞ് കുതിർന്ന് നിൽക്കുകയാണ്. പിന്നെ ഈ രണ്ട് സൈഡിലും എന്താ പറയുക, ഗാർഡനാണ് കേട്ടോ. അത് എനിക്ക് തോന്നുന്നു ഷാജഹാൻ ഗാർഡൻ എന്ന് പറഞ്ഞൊരു ഗാർഡൻ ഉണ്ട് ഇവിടെ. ആ ഗാർഡൻ്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നതൊക്കെ എന്ന് തോന്നുന്നു. അറിയില്ല കൃത്യമായിട്ട്, ആർക്കും അറിയണമെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പിന്നെ താജ്മഹലിലേക്ക് പോകുന്ന വഴി ഇതാണ്. ഇതൊരു 500 മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം താജ്മഹലിൻ്റെ ഒരു എൻട്രൻസ് ഒക്കെ. അപ്പം ഈ ഗാർഡനിൽ ഒരുപാട് കുരങ്ങന്മാർ, അതുപോലെ അണ്ണാൻ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റി ഒക്കെ ഉള്ള ഒരു ഏരിയ ആണിത്. നമുക്ക് ഇവിടുന്ന് പാർക്കിംഗ് ഉണ്ട് ഇവിടെ. ഈ വെസ്റ്റ് ഗേറ്റിൻ്റെ പാർക്കിംഗ് ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ ക്ലോക്ക് റൂമും ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇപ്പം ഞാൻ മഴ ആയതുകൊണ്ട് ടവല് കെട്ടിയാണ് തലയിൽ, പക്ഷേ കാര്യമൊന്നുമില്ല, നനയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതാണ് എൻട്രൻസ്. ഇവിടെ സെക്യൂരിറ്റി ചെക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് ഞാൻ ഉള്ളോട്ട് കയറി.
അങ്ങനെ നമ്മൾ താജ്മഹലിൻ്റെ മെയിൻ ഗേറ്റാണ് കാണുന്നത്. ഇവിടുന്ന് ഇങ്ങനെ നടന്ന് ഈ മെയിൻ ഗേറ്റിലൂടെ ഇങ്ങനെ നടന്ന് പോകുമ്പോൾ താജ്മഹൽ നമ്മളെ മുന്നിൽ ഇങ്ങനെ മെല്ലെ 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 തെളിഞ്ഞു വരുന്നത് കാണാം. കണ്ടോ, മെല്ലെ പതിയെ തെളിഞ്ഞു വരുന്നത് കണ്ടില്ലേ? ആ ഒരു വല്ലാത്തൊരു ഫീലും വല്ലാത്തൊരു കാഴ്ചയും തന്നെയാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
വീഡിയോഗ്രാഫി ഫിലിമിങ് അലൗഡ് ഉള്ളത് ഈ ഒരു ഭാഗം വരെയാണ്. ഇവിടുന്ന് അങ്ങോട്ട് അലൗഡ് ഇല്ല. താജ്മഹൽ അതാ നമ്മൾ പുറകിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് താജ്മഹലിൻ്റെ അടുത്ത് പോയിട്ട് കാണാം. അവിടുന്ന് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ താജ്മഹൽ കണ്ട് പുറത്തേക്കെത്തി. പുറത്തേക്ക് മീൻസ് താജ്മഹലിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്, അവിടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ നല്ല മഴയാണ്, കുറേ നേരം മഴയത്ത് കാത്തുനിന്ന്, എന്നിട്ടും മഴ നിൽക്കുന്ന ലക്ഷണമൊന്നുമില്ല. പിന്നെ മഴയത്തിറങ്ങി നടന്ന് കണ്ടില്ലേ, നനഞ്ഞു പോയി. ഇനി ഇവിടുന്ന് മെല്ലെ പുറത്തിറങ്ങി ഒരു കുട വാങ്ങണം, പിന്നെ അടുത്ത പരിപാടി നോക്കണം.
താജ്മഹലിൻ്റെ പുറത്തോട്ടിറങ്ങി. പുറത്ത് ഇതാണ് അതിൻ്റെ പുറത്തുള്ള കാഴ്ചകൾ. ഇനിയും പുറത്തോട്ട് ഇറങ്ങാനുണ്ട് റോട്ടിലേക്ക് പോകാൻ. അപ്പോൾ മഴ പെയ്യുന്നുണ്ട്. നമുക്കിനി ഞാനിവിടെ കുറേ സമയം ഒരു 2.5 മണിക്കൂറോളം ഞാനിവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. തലയിൽ നനയാതിരിക്കാൻ ഒരു ടവല് കിട്ടിയ, പക്ഷെ കാര്യമില്ല, ടവലടക്കം നനഞ്ഞു പോയി. ഒരു 2.5 മണിക്കൂർ കൂടെ ഞാൻ സ്പെൻഡ് ചെയ്തുകൊണ്ട് തന്നെ നന്നായിട്ട് കാണാൻ പറ്റി. അപ്പോൾ മഴ പെയ്ത് ഏതായാലും നന്നായി. ഞാനപ്പം മഴ പെയ്തുകൊണ്ട് തന്നെ ഒന്ന് സ്ലോ ആയി. അവിടെ ഇവിടെയൊക്കെ കയറി നിൽക്കാനുള്ള ചെറിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ കയറി നിന്നിട്ട്. ഇപ്പോൾ ഇവിടെ ഭയങ്കര റഷായിട്ടോ. ഞാൻ രാവിലെ ഒരു 8:30 മണിക്കാണ് വന്നത്. ആ സമയത്ത് ചെറിയ മഴയൊക്കെ ഉള്ളതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. ഇനി ഇപ്പോൾ ഭയങ്കരമായിട്ട് റഷ് കണ്ടോ, നല്ല റഷായി ഇപ്പോൾ. ഈ സമയത്ത് കുറച്ച് രാവിലെ വരുന്നതാണ് നമുക്ക് കാണാനൊക്കെ നന്നായിട്ട് കാണാനൊക്കെ പറ്റുക. മറ്റേത് തിരക്കായിരിക്കും, വേറെ പ്രശ്നമൊന്നുമില്ല. താജ്മഹലിൻ്റെ ഉള്ളിൽ നമുക്ക് ഷാജഹാൻ്റെയും മുംതാസിൻ്റെയും ശവകുടീരങ്ങളുണ്ട്, അത് കാണാൻ പറ്റി. പിന്നെ യമുന നദി, താജ്മഹലിൻ്റെ ബാക്കിൽ യമുന നദിയാണല്ലോ, ആ നദിയുടെ ഒരു വ്യൂ കാണാൻ പറ്റി. താജ്മഹലിൻ്റെ അവിടെ നിന്നിട്ട് നമുക്ക് ആ നദി കാണാൻ പറ്റും. ഒരു അടിപൊളി വ്യൂ ആണ് ഫ്രണ്ട്സ്. അപ്പോൾ ഞാനൊരു കുട വാങ്ങി, 250 രൂപ. ഇത് കൂടുതലാണോ കുറവാണോ, ഇതിൻ്റെ ക്വാളിറ്റി ഉണ്ടോ, അതൊന്നും നോക്കിയില്ല. നമുക്കിപ്പോൾ ഒരു കുട ആവശ്യമാണ്, അതുകൊണ്ട് കുട വാങ്ങി. അപ്പോൾ ഞാനിത് പുറത്തിറങ്ങി നമ്മളെ ആ മെട്രോ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ, താജ്മഹൽ മെട്രോ സ്റ്റേഷനാണ് അത്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ റൂമിൽ പോയിട്ട് ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റണം, കംപ്ലീറ്റ് നനഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഓൺലൈനായിട്ട് ആഗ്ര ഫോർട്ടിൻ്റെ ടിക്കറ്റ് എടുക്കണം. എന്നിട്ട് നേരെ ആഗ്ര ഫോർട്ട് കാണണം. അതന്നെ, അതാണ് ഇന്നത്തെ പരിപാടി. പിന്നെ അതിൻ്റെ ഇടയിൽ ഫുഡ് കഴിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. മഴ പെയ്തിട്ട് ഇതുപോലുള്ള കച്ചവടക്കാരെ കാര്യമൊക്കെ വലിയ കഷ്ടമാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഫ്രൂട്ട്സൊക്കെ നനയും ചെയ്യും. ഇത് കണ്ടോ, ഒരു ഫ്രൂട്ട് മഴയത്ത് കിടക്കുന്നത്, മഴയത്ത് നനയും ചെയ്യും, അത് ചീത്തയാവുകയും ചെയ്യും, സെയിലും കുറവായിരിക്കും. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട് മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്ക്. മഴ ഇല്ലെങ്കിലോ വെള്ളത്തിൻ്റെ പ്രശ്നമുണ്ടാവും. ഞാൻ സത്യം പറയുകയാണെങ്കിലും ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല ഇവിടെ ഇങ്ങനെ മഴ പെയ്യുന്നുള്ള കാര്യം. മഴ പെയ്ത് നമ്മൾ അവിടെ കയറി നിൽക്കേണ്ടി വരുന്നൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പിന്നെ താജ്മഹലിൻ്റെ അടുത്ത് തന്നെ റൂം എടുത്തത് നന്നായി. അതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങി അങ്ങ് റൂമിലേക്ക് പോകാനായിട്ട് പറ്റി. ഈ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തത് മാറ്റാനായിട്ട്. ദൂരെയാണ് റൂം എടുത്തിരുന്നെങ്കിൽ അതിനൊന്നും പറ്റൂലായിരുന്നു. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെയാണ്, അധികം ദൂരം.
ഇവിടെ അടുത്ത് തന്നെയാണ് റെഡ് ഫോർട്ടും. അധികം ദൂരമൊന്നുമില്ല, ഒരു 3 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഓൾമോസ്റ്റ് കേട്ടോ. അപ്പം അവിടെയും പോകണം നമുക്ക്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമല്ലോ, ഇവിടെ ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ റൂമിലെത്തി. ഇനി ഡ്രസ്സൊക്കെ ഒന്ന് നനഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഫ്രഷായി ഉച്ചയ്ക്ക് ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് ആഗ്ര റെഡ് ഫോർട്ട് കാണാൻ വേണ്ടി പോകണം. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Video like ചെയ്യണേ, അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.